israel എന്ന് പറയുന്നത് അത് അപ്രതീക്ഷിതമായിട്ടുള്ള വൈരികളൊന്നുമല്ല, അത് പുരാതനമായ വൈരികൾ തന്നെയാണ്. അത് നമുക്കറിയാം. ഇപ്പം ഹമാസിന് നേരെയുള്ള പാലസ്തീന്റെ പാലസ്തീൻ israel ഇത് നടത്തിയപ്പോഴും ഇറാൻ മാത്രമാണ് ഒരേ ഒരു രാജ്യം ഡയറക്റ്റ് ആണെങ്കിലും ഇൻഡയറക്റ്റ് ആണെങ്കിലും അല്പം സപ്പോർട്ടോടെ ഈ ഹമാസിന് അല്ലെങ്കിൽ പാലസ്തീനികൾക്ക് വന്നത്. അപ്പം അവിടെ ആ ഒരു ആംഗിൾ എല്ലായ്പ്പോഴും ഉള്ളതാണ്. പിന്നെ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, പ്രോക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യു എസിന്റെ പ്രോക്സി ആയിട്ടാണ് israel വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ യു എസ് വളരെ തന്ത്രപരമായിട്ട് ഇതിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു ശ്രമവും ചർച്ചകൾ നടത്തുകയും ഇറാനുമായിട്ട് വീണ്ടും ചർച്ച നടത്താമെന്നും ഒക്കെ പറയുന്ന ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, അവരുടെ ജസ്റ്റിഫിക്കേഷൻ ഫോർ അറ്റാക്ക് എന്ന് പറയുന്നത് ഐഡന്റിഫൈ ചെയ്ത് അവരുടെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് ആണ് ആദ്യം അവരെ തകർത്തത് എന്ന് അവകാശപ്പെടുന്നത്, ഇറാന്റെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ. ആ അപ്പം അത് ഒരു സൈഡ് മാത്രമായിട്ട് നമ്മൾ അതിനെ വക്രീകരിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഈ israel ഇറാനെ അറ്റാക്ക് ചെയ്തതിന്റെ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ന്യൂക്ലിയർ പവർ അവര് പീസ്ഫുൾ പർപ്പസിനല്ലാതെ തന്നെ യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഫോർ എക്സാമ്പിൾ, ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാനുള്ള സാഹചര്യമുണ്ട്, അത് തന്നെയല്ല നിർമ്മിച്ചിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു രീതി, ആ ഒരു സന്ദേശമാണ് ലോകത്തിന് കൊടുക്കാനെന്നുള്ള രീതിയിലാണ് israel അത് ചെയ്തത്. ആ മറുഭാഗത്ത് ശരിക്കും israel എന്ന് പറയുന്ന ഒരു രാജ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള ന്യൂക്ലിയർ പവേഴ്സ് ഒന്നും ഈ ലോകത്തിന് ഓപ്പൺ ആയിട്ടുള്ളതല്ല. ഉണ്ടെന്നും പറയുന്നു, ഇല്ലെന്നും പറയും. അപ്പം അവർക്ക് അത് എന്തുമാകാം, ഇറാനൊന്നും ആവരുത് എന്നുള്ള രീതിയിൽ ആ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ലോകം നോക്കി കാണുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പം ഇവിടെ israel ഒരു സ്റ്റാൻഡ് എടുത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തോ ചെയ്യുന്നു, israel ഇനെ സോറി ഇറാനെ നിരായുധീകരിക്കുന്നു ന്യൂക്ലിയർ പവറിൽ, അവർക്ക് അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരു ആംഗിൾ. പക്ഷേ ഇവിടെ israel ഇന്റെ കണക്കുകൂട്ടൽ ഒരു പക്ഷെ പിഴച്ചേക്കും എന്ന് പറയാനുള്ള ഒരു കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാല്, ഇതിനകത്ത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം അവർക്ക് സസ്റ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി വളരെ കൂടുതലാണ്. അത് നമുക്കറിയാം. അത് വളരെ വിശാലമായിട്ടുള്ള ഒരു രാജ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള ഒരു അറ്റാക്ക് അവർ ഫേസ് ചെയ്തിട്ട് അവർക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മളുടെ ചെറുപ്പത്തിൽ തന്നെ ഉള്ളതാണ് ഇറാൻ ഇറാഖ് ബാറ്റില്. അതൊരു ലോങ് എത്രയോ വർഷങ്ങളായിട്ട് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇമ്മീഡിയറ്റ് വിക്ടറി ഒരു പക്ഷേ israel ഇനാണെങ്കിൽ പോലും ലോങ് ടേമിൽ വരുമ്പോഴത്തേക്ക് ഇംപ്ലിക്കേഷൻസ് കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത് israel തന്നെയായിരിക്കും. അപ്പം ഈ അമേരിക്കക്ക് ഇതിനകത്തൊട്ട് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റിന് ഒരു കാരണവശാലും പോവില്ല, പോകാൻ സാധ്യതയുമില്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് അതൊരു ഇറാൻ israel എന്നുള്ള ഒരു കോൺഫ്ലിക്ട് എന്നുള്ള രീതിയിൽ അത് ഒതുക്കി തീർക്കാനായിരിക്കും അവരുടെ പരമാവധി ശ്രദ്ധ. ഇല്ല എങ്കിൽ നടക്കാൻ പോകുന്നത് എന്തെന്ന് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത്, ഇറാനെ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു രാജ്യം റഷ്യയാണ്. അപ്പം റഷ്യ ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് നല്ല രീതിയിലുള്ളപ്പോൾ ഈ യു എസിന്റെ ട്രംപ് റഷ്യയിലെ പുടിനുമായിട്ട് ഒരു നല്ല ക്ലോസ് റിലേഷൻ ഉണ്ട് ഇപ്പം ആസ് ഓഫ് now. ഒരു പക്ഷേ ഇത് ഈസി ചെയ്യാനായിട്ട് റഷ്യയുടെ പുടിനെ, റഷ്യൻ പ്രസിഡന്റിനെ ഒരു പക്ഷേ യു എസ് മീഡിയേഷന് വേണ്ടി വയ്ക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു സാഹചര്യം അനലൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് കൂടുതൽ എസ്കലേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അഥവാ എസ്കലേഷൻ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പശ്ചിമേഷ്യയില് പ്രശ്നങ്ങൾ വളരെ നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറമായിരിക്കും. പക്ഷെ ആ ലെവലിലോട്ട് പോകും എന്ന് ഒരു കാരണവശാലും ഒരു കാരണവശാലും ഇപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണ്. എല്ലാവരും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഖത്തർ ഒക്കെ ഇതിനകത്ത് ഡയറക്ട്ലി ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ israel അഗ്രസറായിട്ട് ചെയ്തിട്ടുള്ള ഈ സ്റ്റെപ്സ്, israel is aggressor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അത് വളരെ നല്ല രീതിയിലുള്ള ഒരു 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 ടേക്ക് ഓഫ് ആയിട്ട് തോന്നുന്നില്ല. അത് ഇസ്രയേലിനുള്ളിൽ പോലും അത് ജനവികാരം എതിരാണ്. അതുപോലെ ലോക ലോകത്തിന്റെയും ജനവികാരം ശരിക്കും എതിരാണ്, അൺഎക്സ്പെക്ടഡ് ആയിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഓൾ ഓഫ് എ സഡൻ നമുക്കൊരു ഒരു ജെനുവിൻ റീസൺ ഉണ്ടാവണം എന്തുകൊണ്ട് അവര് ഇറാനെ അറ്റാക്ക് ചെയ്തു എന്നുള്ളത്. ഇൻ ആന്റിസിപ്പേഷൻ, ഇറാൻ ഭാവിയിൽ അവർക്ക് ദൂഷ്യം ചെയ്യും എന്നുള്ള ഒരു ഇൻ ആന്റിസിപ്പേഷനിൽ ഒരു രാജ്യത്തിനെതിരായിട്ട് ഇതുപോലെ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് വളരെ പ്രയാസമാണ്. ഇപ്പൊ ഇനിയും ഈ ഒരു അറ്റാക്ക് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും, കാര്യം ഇത് ഓൾറെഡി തുടങ്ങിപ്പോയി. അപ്പം ഇവരെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള മാക്സിമം സ്റ്റോക്ക് എന്ന് പറയുന്ന I C B M ആണ്, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ഈ I C B M ഒരു പത്തെണ്ണം എങ്കിലും പോയാൽ, ഒരു എട്ടെണ്ണമെങ്കിലും അയൺ ഡോമിനൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റിയാൽ രണ്ടെണ്ണമെങ്കിലും ക്ലോസ് ചെയ്ത് വീഴാൻ പറ്റും. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയാണെങ്കിലും ഒരു പ്രോപ്പർ അയൺ കർട്ടൻ എന്നുള്ള രീതിയിലൊന്നും അത് ബ്ലോക്ക് ചെയ്യാനായിട്ടൊരു സിസ്റ്റവും ഇല്ല. അപ്പം അവരുടെ അയൺ ഡോം സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈവൻ ഹമാസ് അല്ലെങ്കിൽ ഹൂത്തികൾ പോലും വിടുന്ന അറ്റാക്ക് ചെയ്യുന്ന ചില റോക്കറ്റുകളൊക്കെ അവിടെ വീഴുന്നതും ഒക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇതെല്ലാം മാക്സിമം അഡ്വാൻസ് സ്റ്റേജ് സ്റ്റേജ് എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ഇരു സൈഡിലും മാക്സിമം കാഷ്വാലിറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, മീഡിയ എന്ന് പറയുന്ന ഒരു സംഭവം ഇതിനകത്ത് നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഇസ്രയേലിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനെ ഹൈഡ് ചെയ്യുകയും ഇറാനിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനെ പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം സിറ്റുവേഷനും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം അത്രയും ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇസ്രയേലിലെ അവർ അംഗീകരിച്ചു. സാധാരണഗതിയിൽ അവർ അംഗീകരിക്കുന്നില്ല, ആറ് പേരല്ലേ എട്ട് പേര് മാത്രം എന്നുള്ളതും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലുള്ള ഒരു അത് അത് ഒരു ഫുൾ പ്രൂഫായിട്ട് നമുക്ക് അതേ രീതിയിൽ വിഴുങ്ങാനായിട്ട് അല്പം പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഫാർ റീച്ചിങ് എഫക്ട് എന്ന് പറയുന്നത് israel നിന്നല്ലേ നാളെ അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. ഓഫ് കോഴ്സ് ഇറാനിൽ നാശനഷ്ടങ്ങൾ വളരെ കൂടുതലായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നത് ഇറാന് സസ്റ്റെയിൻ ചെയ്യാനുള്ള പവർ കൂടുതലായിരിക്കും. സസ്റ്റെയിൻ ചെയ്യാനുള്ള പവർ വളരെയധികം ഉണ്ടാവും. ലോങ് ടേം ഒരു ബാറ്റിലിന് വേണ്ടി അവർക്ക് തയ്യാറെടുക്കാനും അവർക്ക് അതിനുള്ള കപ്പാസിറ്റിയും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഇന്റേണൽ പ്രോബ്ലംസ് ഉണ്ട്, അറബ് കൺട്രീസ് എല്ലാം ഒന്നിച്ചല്ല. ഈ രാ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. പക്ഷെ എന്നിരുന്നാലും പ്രസന്റ് സിനാരിയോ വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു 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 ഗ്ലോബൽ എസ്കലേഷന് ഉള്ള പോസിബിലിറ്റീസ് കുറവാണ്. ഇത് മിനിമൈസ് ചെയ്ത് ആ ആ രണ്ട് രാജ്യങ്ങൾ മാത്രമായിട്ട് നിലനിർത്താൻ, അവർ തമ്മിലുള്ള അറ്റാക്ക് മാത്രമായി നിലനിർത്താനായിരിക്കും ഇവരുടെ ശ്രമം, അല്ലെ ലോകരാഷ്ട്രങ്ങളുടെ ശ്രമം. അത് ടെൻഷൻ ഈസി ചെയ്യുക എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് രണ്ട് രാജ്യങ്ങളും ഒരു സീസ് ഫയറിലോട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടിന്യൂ ചെയ്യും കുറച്ച് നാളുകൂടി. ഇസ്രയേലിനെതിരായിട്ട് ഇറാനും ഇറാനെതിരെ ഇസ്രയേലും അവരവരുടെ മസിൽ പവർ കാണിക്കും. ആ ഒരു ടെൻഡൻസിയാണ് ഇപ്പോഴത്തെ ഒരു സിസ്റ്റം. അതൊരു വൈഡ് സ്പ്രെഡ് എസ്കലേഷനിലോട്ട് പോകുന്ന കാര്യം തുലവും വിരളമാണ് എന്ന് നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
സാർ, ഏറ്റവും പ്രധാനം നമ്മളിപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നയതന്ത്ര പരിഹാരവും ഒപ്പം ഈ ആഗോള ശക്തി അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ ഒരു ഇടപെടലുമാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കിക്കാണുന്നത്. ഈ ഒരു നയതന്ത്ര പരിഹാരം എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ, ഇറാൻ israel വിഷയത്തിൽ ഒരു കടുത്ത വെല്ലുവിളിയായി മാറുന്നു?
നയതന്ത്രം എന്ന് പറയുന്നത് you know where diplomacy fail then only the war starts എന്നാണ്, അല്ലെങ്കിൽ ആക്ഷൻ സ്റ്റാർട്ട്സ് എന്നാണ്. ഇവിടെ സംഭവിച്ചത് the action started without diplomacy എന്നാണ്. പിന്നെ ഇവിടെ ഡിപ്ലോമസിക്ക് സ്റ്റാൻഡ് ഉള്ളത്. അപ്പം ഡിപ്ലോമസിയാണ് ആദ്യം ഒരു ഒരു സീക്വൻസ് ഓഫ് ഈവന്റ്സിൽ ഡിപ്ലോമസിയാണ്, the role of ഡിപ്ലോമസിയാണ് ഇമ്പോർട്ടന്റ്. നയതന്ത്ര ബന്ധം ഫെയിൽ ആകുമ്പോഴാണ് യുദ്ധം തുടങ്ങുന്നത് അല്ലെങ്കിൽ അറ്റാക്ക് ഉണ്ടാവുന്നത്. ഇവിടെ നയതന്ത്ര ബന്ധത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല, ഒരു ചർച്ച നടന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു സൈഡിൽ യു എസുമായിട്ട് കണ്ടിന്യൂസ് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ന്യൂക്ലിയർ ലെവലിൽ ഇറാനും യു എസുമായിട്ട് എന്നുള്ള രീതി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ചർച്ച വേണ്ട എന്ന് വെച്ചത്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇസ്രയേലിനെ കുറ്റപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അഗ്രസറായി എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാര്യം ഡിപ്ലോമാറ്റിക്കലി ഡിസ്കസ് ചെയ്തിട്ട് ഡിപ്ലോമ ഡിപ്ലോമാറ്റിക്കലി ഡിസ്കഷൻ ഫെയിൽ ആയെങ്കിൽ ഇവർക്ക് അതിന് പോകുന്നതിനൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇതതില്ല. അതുകൊണ്ടാണ് നയതന്ത്രത്തിന് പ്രസക്തി ഇല്ലാതാവുന്നത്. അവരുടെ ശാസ്ത്രജ്ഞരെയും അതുപോലെ തന്നെ ചീഫ് ഓഫ് സ്റ്റാഫും അതുപോലെ ആർമിയുടെ കമാൻഡറും ഒക്കെ ഇറാന്റെ without any provocation, without any you know early warning ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവരുടെ ഡിപ്ലോമസിക്ക് പ്രസക്തി കുറയുകയാണ്. ശരിക്കും തെറ്റാണ് ആ ഒരു രീതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഡിപ്ലോമാറ്റിക് ചാനൽ ഫെയിൽ ആവുന്നതിന്റെ മുഖ്യ കാരണം അതാണ്. തിരിഞ്ഞാണ്, റിവേഴ്സ് സിസ്റ്റത്തിലാണ് ഇപ്പൊ പോകുന്നത്. ആദ്യം പോകേണ്ട ഡിപ്ലോമസി ആയിരുന്നു. ഇവർ രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഡിപ്ലോമാറ്റിക് ചാനലിൽ സംസാരിച്ചിട്ട് ഇറാനെ പ്രഷറൈസ് ചെയ്തിട്ട് അവർ ന്യൂക്ലിയർ അവർ ഓപ്പൺ ആക്കുകയും അല്ലെങ്കിൽ ആക്സസ് കൊടുക്കുകയും അവർ ഇൻസ്പെക്ഷൻ ടീമിന് പെർമിഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നുവെങ്കിൽ, അത് കഴിഞ്ഞതിന് ശേഷം അവര് അതൊന്നും നടന്നില്ല എങ്കിൽ അവർക്ക് അറ്റാക്ക് ചെയ്യുന്നതിൽ ഒരു ഒരു മൈൽഡ് ജസ്റ്റിഫിക്കേഷൻ കിട്ടിയേനെ. ഇത് അതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ diploma diplomatic channel back back സൈഡിലായതിന്റെ കാരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.